Hi all, welcome to Rank File. ഇന്നത്തെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ ആര്? Option A Governor, B Chief Secretary, C മുഖ്യമന്ത്രി, ഡി പ്രതിപക്ഷ നേതാവ്. ആൻസർ ഓപ്ഷൻ സി മുഖ്യമന്ത്രി. സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സെപ്റ്റംബറിലാണ്. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ ചിയാക്ക്, B Karunya, C Mediclaim, D Medisep. Answer option D Medisep. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നതിൽ ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക. ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി, ആ, നീൽ ദർപ്പൺ ബംഗാളിലെ ദീനബന്ധു മിത്ര, മൂന്നാമത്തെ ഗീതാഞ്ജലി ബംഗാൾ രവീന്ദ്രനാഥ ടാഗോർ, Rangabhumi Premchand. Option A only four, C only three, B only two, D only one. Answer option A only four. Rangabhumi പ്രേംചന്ദിൻ്റെ Hindi ഭാഷയിലെ കൃതിയാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കിയ നോവലാണിത്. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ, ലിസ്റ്റ് ഒന്നിൽ നൽകിയിരിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ലിസ്റ്റ് രണ്ടിലെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ശരി ഉത്തരം എഴുതുക. ലിസ്റ്റ് ഒന്ന്, ഒന്നാമത്തെ ഓപ്ഷൻ ഗതാഗതം പ്രാഥമിക മേഖല, രണ്ട് മത്സ്യബന്ധനം ദ്വിതീയ മേഖല, മൂന്ന് നിർമ്മാണം തൃതീയ മേഖല. അതിൽ options option A one A two B മൂന്ന് C, B one B two A three C. Option C one C two A three B. Option D one A two C three B. Answer option C ആണ്, one C two A three B. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നഗരങ്ങളിലെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിത താമസ സൗകര്യം ഒരുക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ്. ഓപ്ഷൻ എ എൻ്റെ വീട്, ബി എൻ്റെ കൂട്, സി പാർപ്പിടം, ഡി ആശയം. ഓപ്ഷൻ ബി എൻ്റെ കൂട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത്. രണ്ട്, അവിഭക്ത ഇന്ത്യക്ക് വേണ്ടിയാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി സംഘടിപ്പിച്ചത്.
മൂന്ന്, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗം ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരി, മൂന്ന് തെറ്റ്. ഓപ്ഷൻ ബി ഒന്നും രണ്ടും തെറ്റ്, മൂന്ന് ശരി. ഓപ്ഷൻ സി മൂന്ന് ശരി, മൂന്നും ശരി. ഓപ്ഷൻ ഡി ഓപ്ഷൻ ഡി മൂന്നും തെറ്റ്. ശരിയായ ആൻസർ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരി, മൂന്ന് തെറ്റ്. ഭരണഘടനാ നിർ നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം ചേരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിളിക്കുന്ന നദി ഏതാണ്? Option A Bharathapuzha, B Periyar, C Pamba, D Ganga. Ganga എന്നാണത് type ചെയ്തപ്പോൾ തെറ്റിപ്പോയി. ഓപ്ഷൻ ബി പെരിയാറാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ പ്രതല ബലത്തിന് കാരണം ഏത് ബലമാണ്? ഓപ്ഷൻ എ അഡ്ഹീഷൻ ബലം, ബി കൊഹീഷൻ ബലം, സി വിസ്കസ് ബലം, ഡി ഘർഷണ ബലം. ആൻസർ ഓപ്ഷൻ ബി കൊഹീഷൻ ബലം. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹീഷൻ ബലം. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം അഡ്ഹീഷനും. പത്താമത്തെ question, disaster management insurance scheme ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? Option A Keralam, B Himachal Pradesh, C Nagaland, D Bihar. Answer option C Nagaland. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, പരീക്ഷണശാലയിൽ അമോണിയ നിർമ്മാണത്തിൽ ശോഷകാരകമായി ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? Option A calcium carbonate, B sulphuric acid, C calcium oxide, D sulphur dioxide. Answer option C calcium oxide. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യനെ വഹിച്ചുള്ള ബോയിങ്ങിന്റെ ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായി സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത് എന്നാണ്? ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്ത്, ബി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച്, സി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ച്, ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച്. ബി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പരിസ്ഥിതി ദിനം ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം? Option A Sweden, B Cote d'Ivoire, option C Korea, D Saudi Arabia. Option C കൊറിയയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്കൂൾ കുട്ടികളുടെ ലഹരി ഉപയോഗം തടയാനായി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി? ഓപ്ഷൻ എ ആശ്വാസകിരണം, ബി ഉൾക്കാഴ്ച, സി നേർവഴി, ഡി കൈത്താങ്ങ്. ഓപ്ഷൻ സി നേർവഴി.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എഴുപത്തി അഞ്ച് എഴുപത്തഞ്ചാമത് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച ടാബ്ലോയിൽ സംസ്ഥാനങ്ങളിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയതാരാണ്? Option A Gujarat, B Keralam, C Uttar Pradesh, D Odisha. Answer option D Odisha. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത ജോഡി ഏത്? എ ജീവകം എ റെറ്റിനോൾ, ജീവകം സി റൈബോഫ്ലോവിൻ, ജീവകം ബി വൺ തയാമിൻ, ജീവകം E tocopherol. Answer option B ജീവകം സി റൈബോഫ്ലോവിൻ. സി അസ്കോർബിക് ആസിഡാണ്. വിമാനയാത്രക്കിടയിൽ കേസിന്റെ വിധി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്.